കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ വിപ്രപത്നി അനുഗ്രഹലീല വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നല്ലതുമേന്മേൽ ഭവിക്കുമേ നിങ്ങൾക്കു കല്യാണഗാത്രിമാരെ ഗമിച്ചിടുവിൻ. യജ്ഞഭംഗം വരുത്തിയിടരുതെന്നു കേട്ടജ്ഞരല്ലാത്തവർ ചിന്താ വിഷണ്ണരായി ചൊല്ലിനാർ. കൃഷ്ണ കൃപാബ്ദേ മനോഹരാമല്ല വിലോചന ചൊല്ലരുതിത്തരം. ത്വത്സാവകാശം പുനരംഗസംഗമം ത്വൽപാദസ്പർശനം മോക്ഷപ്രദമതും ഉൾപൂവിലെത്ര നാളുണ്ടോ തവ രൂപമിപ്പോലെ ധ്യാനിച്ചിരിക്കുന്ന ഞങ്ങളോടിപ്പോഴീ വണ്ണം പറയാതെ വേഗേന ത്വൽപാദ പങ്കജമെങ്ങൾ തൻ മൂർധനേ ശില്പമാനായ നീ വച്ചു കൊള്ളണമേ. സൽപുരുഷ പ്രഭോ സേവാഫലപ്രദ നിമ്പതാം പോരുക സ്പർശനാലങ്ങളെ അമ്പോടുപേക്ഷിച്ചു ബന്ധുക്കളെങ്കിലോ തുമ്പകമ്പങ്ങളെന്നേ നിമ്പതമൂലേ തമ്പുരാനെ വസിച്ചിടാമതി നല്ലോ. ഏവം ദ്വിജവരനാരിമാർ വാക്കുകേട്ട മുത ഭക്തവത്സലൻ ചൊല്ലിനാൻ. എങ്കലേ ദത്തമായോരു മനോഭക്തി തങ്കലുള്ളോർക്കു ജ്ഞാനം പ്രിയനാമതോ. അന്യോന്യമംഗ സംഗാനുരാഗാദികൾ എന്നിലെ ഞാൻ അവർ തന്നിലും നിശ്ചയം. സർവവും എങ്കിലിരിക്കുന്നു ഞാനുമീ സർവത്തിലും ഇരിക്കുന്നു നിത്യമായി.
ഏവമല്ലോ പരമാർത്ഥമിനി നിങ്ങൾ ഏവരും പോയി യജ്ഞപാടം പ്രവേശിക്ക. വന്ദിച്ചു പത്നിമാർ കൃഷ്ണനെ മാനസം തന്നിലാക്കിയവർ ശാല പുക്കീടിനാർ. യജ്ഞാധിപനായ ബ്രാഹ്മണൻ തന്നെ യജ്ഞാധിപാംഗന കൃഷ്ണനെ കാണാതെ യജ്ഞകർമ്മത്തെയും ഭൂസുരൻ തന്നെ ആജ്ഞയും ലംഘിക്കരുതാഞ്ഞവൾ പിന്നെ നാരായണനെ സ്മരിച്ചു മരിച്ചുടൻ പാരാതെ സൽഗതി വന്നിതത്യത്ഭുതം. കേശവൻ തന്നെ ശബ്ദഗ്രഹണേന പാശങ്ങൾ തീർന്നുടൻ മുക്തി ലഭിക്കയാൽ മാധവനെ സദാ വാങ്മന കർമ്മ സേവിപ്പവർക്കെന്തു ചൊല്ലേണ്ടു മനവാ. ആരണനാരിമാർ നൽകിനോരന്നവും പൂരണമമ്മാറ് ഭക്ഷിച്ച് തൃപ്തരായി ഗോവിന്ദ രാമാദി ബാലകന്മാരവർ ഗോവൃന്ദമോടി വ്രജം പൊക്കി തദ്ദിനം. ലോകവിശുദ്ധി വരുത്തുവാനായി കൊണ്ടു ലോകനാഥൻ മനുജാകൃതി കൈക്കൊണ്ടു ഓരോരോ ലീലകളീ വണ്ണമൊക്കെയും നാരായണൻ പരൻ ചെയ്യുന്നു മായയാ. ആരണേന്ദ്രന്മാരറിഞ്ഞോ മുകുന്ദനെ കാരണനായ നാരായണനെന്നതും ആരണ തമ്മിൽ പറഞ്ഞു തുടങ്ങിനാർ. കാരണമെല്ലാറ്റിനും ജഗദീശ്വരൻ നാരായണനായ കൃഷ്ണനിൽ കർമ്മങ്ങൾ നേരെ സമർപ്പിക്ക വേണമെല്ലാവരും. മൂലം നനയ്ക്കിലോ വൃക്ഷമെല്ലാം തെളിഞ്ഞാലോ ഫലം വേണ്ടതൊക്കെ സിദ്ധമാം. കർമ്മധർമാദികൾ മൂലമറിയാതെ ജന്മങ്ങളേറെ നാൾ ചെയ്കിലും നിഷ്ഫലം. കേവലം വേദമൂലാധാര കൃഷ്ണനെ സേവിച്ചില്ലെന്നല്ല ദോഷവും വന്നിതു. ശുദ്ധിയില്ലാതൊരു നാരിമാർക്കൊക്കവേ ശുദ്ധനാം കൃഷ്ണങ്കലുത്തമ ഭക്തിയും സിദ്ധിച്ചതുത്തമമത്യത്ഭുതമെന്നു ബുദ്ധിയിലൂർത്തു പറഞ്ഞു തങ്ങൾക്കെല്ലാം ശുദ്ധി വരുവാൻ നമസ്കൃത്യ വന്ദിച്ചു ഭക്ത്യാ മുകുന്ദനെ സേവിച്ച വിപ്രരും കർമ്മങ്ങളും കർമ്മസാക്ഷിയും കർത്താവും നിർമ്മലൻ കൃഷ്ണൻ സമസ്തമെന്നോർത്തവർ. കൽമഷാധീശനാം ഭോജാധിപങ്കലെ കൽമഷ ഭീതികൾ വന്നു തടുക്കയാൽ ജന്മമരണ നിവർത്തി ചെയ്യും പരൻ ചിന്മയൻ കൃഷ്ണനെ കണ്ടീല വിപ്രരും. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം ഇന്ദ്രദർപ്പഹരണം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.